ഭൂപതിവ് നിയമ ഭേദഗതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി എംപി ഡീൻ കുര്യാക്കോസ്. ഉദ്യോഗസ്ഥരെ കയറൂരിവിട്ട് വലിയ തോതിൽ അഴിമതി നടത്താനുള്ള എല്ലാ ശ്രമവും ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ടെന്ന് എംപി പറഞ്ഞു. യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ക്രമവൽക്കരണത്തിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. 10 പൈസ പോലും സാധാരണക്കാരന്റെ കീശയിൽ നിന്നും ഇതിന്റെ പേരിൽ വാങ്ങുകയില്ലെന്നും എംപി അടിമാലിയിൽ വ്യക്തമാക്കി.
ഖജനാവിലേക്ക് കൂടുതൽ പൈസ വകയിരുത്തി അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് വലിയ തോതിൽ അഴിമതി നടത്താനുള്ള എല്ലാ പരിശ്രമവും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ആ ചതിയിൽ ഈ നാട്ടിലെ ഒരാളും വീണ് പോകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എളിയവനായി എനിക്ക് ഈ അവസരത്തിൽ മുന്നോട്ട് വെക്കാനുള്ളത്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം, ഈ പ്രസ്ഥാനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം, ഇവിടെ UDFന്റെ ഗവൺമെന്റ് വന്നാൽ ഒരു 10 പൈസ പോലും ഒരു സാധാരണക്കാരന്റെ കീശയിൽ നിന്നും പിടിച്ചു പറിച്ചു വാങ്ങുകയോ ക്രമവൽക്കരണത്തിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളത് UDFന്റെ വാക്കാണ്. ആ വാക്കിനനുസരിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഈ പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്. തീർച്ചയായും ആ വിധത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ അനവധിയായ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളുടെ എല്ലാം പേരിൽ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ, പഠിച്ചു വരുന്ന ആളുകൾ, അവരെല്ലാവരും ഈ നാടൊന്ന് വിട്ടു പോകാൻ ആഗ്രഹിക്കുകയാണ്. അത് ശരിയാണ്. അങ്ങനെ പോയാൽ എന്താകും? അങ്ങനെ പോയാൽ ഈ നാടിന്റെ ഭാവി എന്താകും? അങ്ങനെ പോയാൽ ഈ നാടിന്റെ നിലനിൽപ്പ് ഇപ്പോൾ തന്നെ ചോദ്യചിഹ്നത്തിന് മുന്നിലാണ്. അത് അനുവദിച്ചുകൂടാ. ഇവിടെ രാഷ്ട്രീയ